Bigg Boss Malayalam season six തുടങ്ങാൻ ഇനി എട്ട് ദിവസം കൂടിയേ ഉള്ളൂ ബാക്കി. ആ സമയത്താണ് അഖിൽ മാരാറും ഡി എഫ് കെയും തമ്മിൽ വീഡിയോ ഇട്ടുള്ള വീഡിയോ ഇട്ടിട്ടുള്ള പൊരിഞ്ഞ പോരാട്ടം നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഇതില് ആദ്യമേ ഡി എഫ് കെ സീസൺ ഫൈവിനെ കുറിച്ച് പറഞ്ഞ് സീസൺ ഫൈവ് ഒരു ഫ്ലോപ്പായിരുന്നു, വലിയ വിജയമല്ലായിരുന്നു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇനി പോകുന്ന കണ്ടസ്റ്റൻസ് എങ്കിലും സീസൺ നന്നാക്കാൻ ശ്രമിക്കണം എന്നുള്ള രീതിയിലാണ് D F K D F K video ഇട്ടത്. അതിനുശേഷം അഖിൽ മാരാർ മറുപടി വീഡിയോ ഇട്ടു. പക്ഷേ ആ ആദ്യം ഡി എഫ് കെ ഇട്ട ആ വീഡിയോ ഡി എഫ് കെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഒരുപാട് പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. ഈ ഷോയെക്കുറിച്ചാണ് ഈ ഷോയെക്കുറിച്ചാണ് ഡി എഫ് കെ ഒരു ആരോപണം ഉന്നയിച്ചത്. ഡി എഫ് കെയുടെ ആരോപണങ്ങൾക്കെല്ലാം മറുപടിയുമായി അഖിൽ മാരാർ മറ്റൊരു വീഡിയോയുമായി വന്നിരുന്നു. പക്ഷേ ആ വീഡിയോയിലും അഖിൽ മാരാർ അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ നടത്താനോ ഒരു ക്ലാരിഫിക്കേഷൻ നടത്താനോ അതിനുള്ള മറുപടിയോ പറഞ്ഞിട്ടില്ല. അതിനകത്ത് ഡി എഫ് കെ പറയുന്നത് ബിഗ് ബോസ് സീസൺ ഫൈവ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അഖിൽ മാരാർ മറ്റുള്ള കണ്ടസ്റ്റൻസ്, അതിനകത്ത് മത്സരിക്കുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അവരെയെല്ലാം വിളിക്കുകയും അതിൽ പലരും പോവുകയും അവിടെ ഒരു മീറ്റിംഗ് പോലെ കൂടുകയും അവർ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് എന്നിട്ടാണ് ഇവർ ബിഗ് ബോസ് ഹൗസിലേക്ക് ഒന്നും അറിയാത്ത രീതി, ഞങ്ങൾക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമേ ഇല്ല, ഞങ്ങൾ അറിയില്ല എന്നുള്ള രീതിയിലേക്ക് കയറി വന്നതെന്നുമാണ് ഡി എഫ് കെ പറഞ്ഞത്. പക്ഷേ ഇതിനൊരു മറുപടി, എല്ലാത്തിനും മറുപടി കൊടുക്കുന്ന അഖിൽ മാരാർ എന്തുകൊണ്ട് ഇതിന് മറുപടി കൊടുക്കുന്നില്ല? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണത്. ഏത് കാര്യത്തിനും അഖിൽ മാരാർ മറുപടി കൊടുത്തല്ലോ. കഴിഞ്ഞ ഡി എഫ് കെ പറഞ്ഞ എല്ലാ ആരോപ ബാക്കിയുള്ള എല്ലാ ആരോപണങ്ങൾക്കും മറുപടി കൊടുത്തല്ലോ. എന്തുകൊണ്ട് ഇതിനെപ്പറ്റി മിണ്ടുന്നില്ല? ഈ ഷോ കാണുന്ന നമുക്കില്ലേ, നമുക്കറിയണ്ടേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടോ? കഴിഞ്ഞ സീസണിൽ എന്താണ് നടന്നത്? അപ്പൊ അതിനുള്ള മറുപടി ഫിറോസ് ഖാൻ തന്നെ ചോദിക്കുന്നുണ്ട്, എനിക്കിതിനുള്ള മറുപടി തരണം. ഡി എഫ് കെ പറയുന്നത് അഖിൽ മാരാർ ഇതിനൊരു മറുപടി തരണം, ഡി എഫ് കെ തന്നെ ആ വീഡിയോ പറയുന്നുണ്ട്. പക്ഷേ പിന്നീട് ബാക്കിയുള്ളതിനൊക്കെ മറുപടി കൊടുക്കുന്ന അഖിൽ മാരാർ ഇതിനൊരു മറുപടി തന്നിട്ടില്ല. അപ്പൊ നമ്മൾ പ്രേക്ഷകർ നിലയിൽ നമുക്ക് നമുക്കും അങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. അങ്ങനെ ഒരു സംഭവം നടന്നോ? അപ്പോൾ ഈ ഷോയുടെ വിശ്വാസ്യതയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സീസൺ ഫൈവില് ഇവരെല്ലാവർക്കും അറിയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയായിരുന്നു. പക്ഷേ ഇവരകത്ത് പോയി കാണിച്ചത് മൊത്തം അഭിനയമാണ്. പക്ഷേ ഇതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ തരാൻ പറ്റുന്നത് മാരാർക്ക് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ മാരാർക്ക് വോട്ട് ചെയ്ത അല്ലെങ്കിൽ മാരാരെ ഇഷ്ടപ്പെട്ട മാരാരുടെ ഫാൻസുകൾക്കും ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം ഇത് ബാധകമാണ്. അല്ലാതെ ഫാനിസം വെച്ചിട്ട് ഇപ്പോൾ അത് ചുമ്മാതെ പറഞ്ഞതാണ്, അതിനെന്ത് മറുപടി കൊടുക്കാനാ, അതൊന്നുമല്ല. അത് ഭയങ്കര ഒരു ആരോപണമാണ്. ഈ ആരോപണത്തിനുള്ള മറുപടി മാരാർ തന്നേ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ സീസൺ സിക്സിലേക്ക് സെലക്ട് ചെയ്തവരെ ഇരുപത്തി അഞ്ചാം തീയതി എങ്ങാണ്ട് കഴിഞ്ഞിട്ടാണ് അവർക്ക് കൺഫർമേഷൻ കൊടുത്തതെന്നാണ് പറയുന്നത്. ആ ഒരു പ്രശ്നം കാരണം ബിഗ് ബോസും ഇത് അറിഞ്ഞിരുന്നു. ബിഗ് ബോസ് ഇനിയിപ്പം ബിഗ് ബോസിന് ബിഗ് ബോസ് കയറി കഴിഞ്ഞായിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണോ എന്നറിയില്ല, ബിഗ് ബോസ് ഇത് അറിഞ്ഞിരുന്നു. അത് ഇപ്രാവശ്യം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ക്ലാരിഫിക്കേഷൻ ഇപ്പൊ ആരൊക്കെ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകും എന്നുള്ളത് പത്ത് ദിവസം മുന്നേ അറിയിച്ചത് എന്നാണ്, പത്തോ പന്ത്രണ്ടോ ദിവസം മുന്നേ അറിയിക്കുന്നുള്ളൂ എന്നാണ് നമ്മൾ അറിഞ്ഞത്. ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ അഖിൽ മാരാർ തരണം. അത് ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഷോ കാണുന്നവരാ.
അപ്പോൾ ഇതിന് സത്യാവസ്ഥ നമുക്കറിയണ്ടേ? എല്ലാത്തിനും മറുപടി കൊടുക്കുന്ന അഖിൽ മാരാർ ഇതിന് മറുപടി തരണം. അവിടെ പോയി അഖിൽ മാരാർ നല്ല ഗെയിം കളിച്ചു, അതിനെ അഖിൽ മാരാറിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഈ ചാനൽ വഴിയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല യൂട്യൂബ് ചാനലുകളും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞ് നമ്മൾ ആരുടെയും അന്തം ഫാനൊന്നുമല്ല. ഇപ്പൊ അടുത്ത സീസണിൽ അടുത്ത ആൾ വരുമ്പോൾ ആ സീസണിൽ ആരാണോ നല്ല കളിക്കുന്നത് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷേ നമ്മൾ ബിഗ് ബോസ് എന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്കിതിന്റെ ക്ലാരിഫിക്കേഷൻ കിട്ടണം. അങ്ങനെ അഖിൽ മാരാർക്ക് ഈ ആരോപണത്തിൽ കയ്യില്ല, അല്ലെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ചതാണ് ഡി എഫ് കെ അങ്ങനെ ഉന്നയിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുറന്നു പറയാമല്ലോ. അപ്പോൾ ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന നമുക്കെല്ലാം ഇതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഡി എഫ് കെ ചെയ്ത വീഡിയോയ്ക്കുള്ള മറുപടി മാരാർ കൊടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഉടനെ തന്നെ. അപ്പൊ അതിന് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഇനിയും സപ്പോർട്ട് ചെയ്യണം. മുന്നോട്ടുള്ള നമ്മളുടെ റിവ്യൂസിനെല്ലാം സപ്പോർട്ട് ഉണ്ടാകണം.